Hello guys, welcome back to my channel. ഇന്നിവിടെ ഞാനൊരു റെസിപ്പിയുമായിട്ടാണ് വന്നത്. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെ ഉണ്ടാ വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന പണ്ടേ ഉണ്ടാക്കുന്ന ഒരു ഐറ്റം ഇത് തിരുളട. അപ്പോൾ അതാ ഞാനിവിടെ ഇന്ന് വീഡിയോ എടുക്കുന്നത്. അപ്പം അതിനായിട്ട് ഇതാ ഞാനൊരു ഒരു മുറി തേങ്ങ ഇവിടെ ഞാൻ ചിരകി വെച്ചിട്ടുണ്ട്, മൈദ എടുത്തിട്ടുണ്ട്, രണ്ട് ഏലക്ക എടുത്തിട്ടുണ്ട്. അപ്പം ഇത്രയും സാധനം പഞ്ചസാര വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പം ആദ്യം ഒന്ന് നമുക്ക് ഈ തേങ്ങ ഒന്ന് ഒലർത്തിയെടുക്കാം ആദ്യം തന്നെ. അപ്പം അതിനായിട്ട് ഇതാ ഞാനിതിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഈ തേങ്ങ ഒന്ന് ഇട്ട് കൊടുക്കാം. മധുരം ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു വൈകുന്നേരം കട്ടൻ ചായൻ്റെ കൂടെ എല്ലാം കൂട്ടാൻ പറ്റിയ നല്ലൊരു ഐറ്റം ഇത്. അപ്പം ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. മധുരം കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് നല്ലോണം മധുരം ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇതാ ഒരു ഇത് ഇങ്ങനത്തെ മൂന്ന് സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതാ ഞാനിതാ ഗ്യാസ് കത്തിച്ചിട്ടാ വെച്ചത്. അപ്പം ഇതിലേക്ക് തന്നെ ഒരു മൂന്ന് ഏലക്കായ ഞാനിത് ചതച്ചതാ, അതും ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് നല്ലോണം ഇതിലൊരു തേങ്ങൻ്റെ കളറൊന്ന് മാറുന്നവരെ ഒന്ന് നമുക്കിതൊന്ന് ഈ ഗ്യാസ് വന്ന് നല്ലോണം ഇത് തേങ്ങയും പഞ്ചസാരയെല്ലാം ഒന്ന് മിക്സ് ചെയ്തിട്ടൊന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ തേങ്ങ ഒന്ന് തേങ്ങ പണ്ടെന്നും പറയും, തേങ്ങ ഉലർത്തിയെന്നും പറയും. അപ്പം അങ്ങനെ ചെയ്തെടുക്കാം. അപ്പം നമ്മളെ തേങ്ങ ഉലർത്തിയത് റെഡിയാക്കി. ഇതാ തേങ്ങൻ്റെ ഒരു കളറെല്ലാം മാറി. ഇതിൽ കൂടുതൽ കളറ് മാറേണ്ട ആവശ്യമില്ല. അപ്പം ഇതൊന്ന് നമുക്ക് ഗ്യാസിൻ്റെ മുകളിൽ നിന്ന് ഇവിടെ ഒന്ന് മാറ്റി വെക്കാം. പത്തിരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ മൈദ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു കപ്പ് മൈദ ഞാൻ എടുക്കുന്നുണ്ട്. ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ്, ഞാനൊരു അര സ്പൂൺ ഉപ്പ് ഇട്ട് കൊടുത്തുകൊണ്ട് ഇട്ട് നല്ലോണം മിക്സ് ചെയ്യാം. ഇതിലേക്ക് വെള്ളം ഒഴിച്ചിട്ടൊന്ന് കലക്കിയെടുക്കാം. അധികം ലൂസിലുമല്ല, അധികം കട്ടിയായിട്ടും പിന്നെ ആർത്. അപ്പം ഒരു കണക്കായുള്ള നമുക്ക് തിരുള ചെന്നേ നല്ല സോഫ്റ്റായിട്ടൊന്ന് ചുട്ടെടുക്കാൻ പറ്റുന്നതിൽ നമുക്കിതൊന്ന് കലക്കാം. അപ്പം ഞാനിതൊന്ന് കലക്കിയെടുക്കട്ടെ.
സ്റ്റാർട്ട്.
അപ്പം ഇത് നമ്മളെ മൈദ നല്ലോണം ഇതാ ഞാൻ കലക്കിയെടുത്തിട്ടുണ്ട്. ഒരു ചപ്പാത്തി കല്ലിതാ ഞാൻ ഗ്യാസിൻ്റെ മുകളിൽ വെച്ച് ചൂടായി വന്നിട്ട് ഇതിലേക്ക് ഒഴിച്ചിട്ട് നമുക്ക് നല്ലോണം നൈസായിട്ട് ചുട്ടെടുക്കാം. ഇതേപോലെ റൗണ്ടിൽ ചുട്ടെടുക്കാം. ഇത് നല്ലോണം ഒന്ന് വെന്ത് വരട്ടെ. അപ്പം നമ്മളെ പത്തിരി ഇതാ നല്ലോണം വെന്ത് വരുന്നുണ്ട്. കൂടി ഇവിടെ എല്ലാം ഒന്ന് വേവാനുണ്ട്. അപ്പം ഇതിലേക്ക് ഇതിലേക്ക് ഇതാ നമ്മൾ ഈ തേങ്ങൻ്റെ തേങ്ങ ഒലുത്തിയതുണ്ടല്ലോ, ഇതൊന്നിങ്ങനെ കുറച്ചിട്ട് ഇങ്ങനെ എടുത്ത് വെച്ച് കൊടുക്കാം. വെച്ചതിന് ശേഷം ഇതൊന്ന് മടക്കിയെടുക്കാം. ഇങ്ങനെ മടക്കിയിട്ടെടുക്കാം. അപ്പുറം ഇപ്പുറം നല്ലോണം വേവിച്ചിട്ട് എടുക്കാം. നമ്മളെ അട കിരുളട വെന്ത് വരട്ടെ. ഒന്ന് തിരിച്ചു വിട്ടു കൊടുക്കുക ഇതേപോലെ തന്നെ. അപ്പം ഇതേപോലെ തന്നെ അവിടെ നമ്മളിപ്പോൾ അരിൻ്റെ അരിനെ കൊണ്ട് ഇതേപോലെ മധുരം ഇതിലെല്ലാം ഉണ്ടാക്കുന്നുണ്ട്. അത് നല്ലോണം ആവിയിൽ വേവിച്ചെടുക്കുന്നത്. ഇതിപ്പം മൈദ നമ്മൾ നല്ലോണം കലക്കിയിട്ട് ചപ്പാത്തിന്റെ എത്ര വട്ടത്തിൽ കല ഒഴിച്ചിട്ട് നമ്മൾ ഈ തേങ്ങൻ്റെ പണ്ട് വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പം പെട്ടെന്ന് ഇത് കഴിയുകയും ചെയ്യും. അപ്പോൾ വൈകുന്നേരം നമുക്ക് വേഗം ഉണ്ടാക്കിയിട്ട് ചായക്കെല്ലാം ഇതിപ്പോൾ നമ്മളെ അടയിപ്പം ഉണ്ടായി കൂടി ഇങ്ങനെ ഒഴിക്കുന്നുണ്ട്. കൊടുക്കാം.
സ്റ്റാർട്ട്.
അപ്പം ഇതാ നമ്മളിതാ കിരുളട ഞാനെല്ലാം ഇതാ അഞ്ചെണ്ണം ചുട്ടിട്ട് ഞാൻ ഇതാ പ്ലേറ്റിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പം പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു സ്നാക്കായത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ വീഡിയോ എന്തായാലും മുഴുവനായിട്ട് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.